അഡ്വക്കേറ്റ് ആളൂർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മലയാളികൾക്കെല്ലാം അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത് മാധ്യമങ്ങൾ പത്രങ്ങൾ വാർത്തകളൊക്കെ കാണുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ അഡ്വക്കേറ്റ് ആളൂരിനെ അറിയാം ഈ യദു മേയർ വിഷയത്തിൽ അഡ്വക്കേറ്റ് ആളൂർ വളരെ വിശദമായി അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഈ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് എന്താണ് അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഈ കേസ് മുന്നോട്ട് പോകുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നമുക്ക് കേൾക്കാം ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങളാണ് ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഒന്ന് ആര്യ രാജ്യേന്ദ്രൻ എന്ന് പറയുന്ന ഒരു മേയർ അദ്ദേഹത്തിന്റെ ഹസ്ബൻഡ് ഒരു എം എൽ എ ഇവർ അവരുടെ ഇത്രയും വലിയ ഉന്നത സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളത് ഒരു വശം രണ്ട് ഈ പറയുന്ന എം എൽ എയെയും അതുപോലെ മേയറേയും ഈ പറയുന്ന ബസ് ജീവനക്കാരനായ ഡ്രൈവർ തിരിച്ചറിയുന്നില്ല എന്നുള്ളത് മറ്റൊരു വശം അപ്പോൾ രണ്ടു വശങ്ങളൊന്നും കൂടി നമ്മൾ പരിശോധിക്കുമ്പോൾ മേരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് അവരുടെ ആ പദവിക്കും അവരുടെ ആ ഔന്നിത്യത്തിനും എതിരായ ഒരു പ്രവൃത്തിയാണ് ഇങ്ങനെയുള്ള കെ എസ് ആർ ടി സി ബസ്സിനെ തടഞ്ഞു നിർത്തി അതിന് ജീവനക്കാരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുക അവരുടെ ജോലിക്ക് ഭംഗം വരുത്തുക അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കോടതി മുന്നൂറ്റി അമ്പത്തിമൂന്നാം വകുപ്പ് അനുസരിച്ച് ഒരു ഗവൺമെന്റ് സർവെന്റിലെ ജോലിയെ തടസ്സപ്പെടുത്തിയതിനെ കേസെടുക്കാനായിട്ടുള്ള നിർദ്ദേശം കൊടുത്തത് ഞാൻ മനസ്സിലാക്കുന്നത് രണ്ട് കേസുകളാണ് ഈ പറയുന്ന ആര്യ രാജേന്ദ്രനും അതുപോലെ തന്നെ അദ്ദേഹം ഹസ്ബൻഡിനുമെതിരെ ഇവിടെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത് ഒന്ന് ഈ ജീവനക്കാരനായിട്ടുള്ള എതിൽ എന്ന് പറയുന്ന ഡ്രൈവർ കൊടുത്ത കേസ് മറ്റൊന്ന് വേറെ ഒരു രാഷ്ട്രീയ പ്രവർത്തകന് കൊടുത്ത കേസ് അപ്പൊ ഈ രണ്ടു കേസും അന്വേഷണ വിധേയമായിട്ട് പോലീസ് അന്വേഷണം നടത്തേണ്ടതാണ് അതുപോലെ തന്നെ ഇയാൾക്കെതിരെയും കേസെടുത്തിട്ടുണ്ട് ഈ പറയുന്ന മേയറേയും അതുപോലെ തന്നെ എം എൽ എയെയും മോശമായ രീതിയിൽ പെരുമാറി അവരോട് സംസാരിച്ചു അവരുമായി വഴക്കുണ്ടാക്കി എന്നുള്ള ഒരു സാഹചര്യം അവരെ വണ്ടിക്ക് വളരെ എന്താണ് സുഗമമായ രീതിയിൽ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത രീതിയിൽ തടഞ്ഞു എന്നാണ് അവരുടെ ആക്ഷേപം അതുകൊണ്ടാണ് ഈ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായത് അപ്പോൾ ഒരു മേയറെ തിരിച്ചറിയാത്ത അല്ലെങ്കിൽ ഒരു എം എൽ എയെ തിരിച്ചറിയാത്ത ജനങ്ങളാണ് അല്ലെങ്കിൽ സമൂഹമാണ് ഇന്ന് നിലകൊള്ളുന്നത് നാളെ മുഖ്യമന്ത്രി വന്നാലും പ്രധാനമന്ത്രി വന്നാലും ഞാൻ അറിയില്ല എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ് അതും ശരിയായ രീതിയല്ല എന്നും എനിക്ക് അഭിപ്രായമുണ്ട് പക്ഷേ ഇവിടെ ഇവരുടെ കുരുക്ക് ഇനി അഴിയാൻ പോകുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കാരണം വളരെ ഗൗരവമായ രീതിയിലാണ് കോടതി ഇതിനെ കണ്ടിരിക്കുന്നത് ഒരു മേയർ താഴത്തിറങ്ങി ഒരു കെ എസ് ആർ ടി സി ജീവനക്കാരനെ ഉപദ്രവിക്കുന്നു അല്ലെങ്കിൽ മോശമായ രീതിയിൽ പെരുമാറുന്നു അതൊക്കെ സമൂഹത്തിൽ കൊണ്ടുവരുന്ന പാടമെന്താണ് ഉന്ന ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ ഇങ്ങനെ ഇറങ്ങി പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ നാളെ ഇവരുടെ ഈ ഉന്നതസ്ഥാനത്തിൽ എന്ത് മഹത്വമാണുള്ളത് മേയർ എന്ന് പറയുന്നത് തിരുവനന്തപുരം മേയർ എന്നൊക്കെ പറയുമ്പോൾ ഈക്വലൻ ടു ഒരു മിനിസ്റ്ററുടെ അതേ പദവിയുള്ള ആളാണ് അപ്പോൾ ആ ഒരു ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് അവർ ഇവിടെ കാണിച്ച പ്രവൃത്തികൾ തീർച്ചയായിട്ടും വളരെ മോശമായ രീതിയാണ് അതുകൊണ്ടാണ് കോടതി നടപടിയെടുത്തത് മുന്നൂറ്റി അമ്പത്തിമൂന്നാം വകുപ്പ് അനുസരിച്ച് അന്ന് തന്നെ പോലീസ് കേസെടുക്കണമായിരുന്നു പക്ഷെ പോലീസിന്റെ നിന്നും വീഴ്ചയുണ്ട് സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് കെ എസ് ആർ ടി സി ജീവനക്കാരനെതിരെ മാത്രം കേസെടുക്കുകയും ഇവർക്കെതിരെ കേസെടുക്കാതിരിക്കുകയും ചെയ്ത് നടപടിയും നിയമപരമായി ശരിയല്ല എന്നാണ് ഒരു എനിക്ക് പറയാനുള്ളത് തെളിവ് നശിപ്പിക്കുക എന്നുള്ള ഒരു കുറ്റം കൂടി ഈ എം എൽ എയും മേയറും കൂടി ചെയ്തിട്ടുണ്ട് കാരണം വളരെ മോശപരമായ രീതിയിലാണ് നമുക്ക് രണ്ടു വശം പറയേണ്ടിയിരിക്കുന്നു വളരെ മോശകരമായ രീതിയിലാണ് ഈ ഡ്രൈവർ കെ എസ് ആർ സി ഡ്രൈവർ വണ്ടി ഓടിച്ചു കൊണ്ടിരുന്നത് സമൂഹത്തിലും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്ക് മോശമുണ്ടാകുന്ന രീതിയിൽ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ അതുപോലെ തന്നെ ഇവരുടെ ഇവരുടെ ഔദ്യോഗിക വാഹനമല്ലായിരുന്നു അപ്പോൾ ഒരു പക്ഷെ തിരിച്ചറിയാൻ സാധ്യമല്ലായിരിക്കാം അങ്ങനെ ആയിരുന്നാൽ പോലും ഇവരുടെ പ്രവൃത്തി ഇവർ ഒരു പ്രവൃത്തി ചെയ്തതിനു ശേഷം താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ മെമ്മറി കാർഡ് കാണുന്നില്ല അവിടെയാണ് സ്വാധീനം പോലീസിന്റെ സ്വാധീനവും മറ്റുള്ള സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചു അപ്പോൾ അതുകൊണ്ട് അന്വേഷണത്തിന്റെ ഭാഗമാക്കേണ്ട ഒരു കാര്യം കൂടിയാണ് ഈ തെളിവ് നശിപ്പിക്കൽ എന്നുള്ളത് അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ആര്യ രാജേന്ദ്രനും അദ്ദേഹത്തിന്റെ ഹസ്ബൻഡായിട്ടുള്ള എം എൽ എയും തീർച്ചയായിട്ടും തെളിവ് നശിപ്പിക്കുന്ന കുറ്റത്തിൽ കൂടി ഉത്തരവാദിയാണ് ഒരു എന്താണ് ഗവൺമെന്റ് സർവെന്റിനെ തടഞ്ഞു നിർത്തുക എന്നുള്ള എന്നുള്ളതിന് ഉപരിയായിട്ട് മറ്റുള്ളവർക്കും ഉപദ്രവം ഉണ്ടാക്കുക എന്നുള്ളതിന് ഉപരിയായിട്ട് തെളിവ് നശിപ്പിക്കൽ എന്ന് പറയുന്ന ഒരു കുറ്റം കൂടി അവർ ചെയ്തിരിക്കുന്നു പക്ഷെ അതിന് പോലീസിന്റെ ഒത്താശയും ഉണ്ടായിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ കേസ് വന്ന സമയത്ത് തന്നെ രണ്ടുപേർക്കെതിരെയും കേസെടുത്ത് ഒരു എന്താ നിഷ്പക്ഷമായ അന്വേഷണമാണ് പോലീസ് നടത്തേണ്ടിയിരുന്നത് ഇവിടെ ഭരിക്കുന്ന പാർട്ടിയുടെ നിയന്ത്രണത്തിലാണ് പോലീസ് എന്നുള്ളത് കൊണ്ട് മാത്രമായിരിക്കാം ഒരു പക്ഷേ ഈ പറയുന്ന ജീവനക്കാരനെതിരെ മാത്രം കേസെടുത്ത് മറ്റ് കേസെടുക്കാൻ പോലീസ് തയ്യാറാതിരുന്നത് സാധാരണ ഇങ്ങനെ കേസുകൾ അടിയിണ്ടായാലും ഇടിയുണ്ടായാലും എല്ലാ സംഘം നടന്നാലും പോലീസ് പറയുന്ന ഒരു വാക്യമാണ് ഇത് സിവിൽ നേച്ചറാണ് ഇവിടെ സ്ത്രീ വിറ്റി സ്ത്രീ എന്ന് പറയുന്ന വലിയൊരു ഒഫൻസ് നടന്നിട്ട് അത് സിവിൽ നേച്ചറായി തള്ളാതിരുന്നത് എന്തോ ഭാഗ്യം കേസെടുക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം പക്ഷേ ഇത്തരം സാഹചര്യങ്ങളിൽ വളരെ സംയോജിതമായൊരു ഇടപെടലാണ് പോലീസ് എന്ന് പറയുന്ന നിഷ്പക്ഷമായിട്ടുള്ള ഒരു ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത് ഇവിടെ പോലീസും ഈ സ്വാധീന വലയത്തിൽപ്പെട്ടു അപ്പോൾ ആ അത്തരം പോലീസുകാർക്കെതിരെയും നടപടി എടുക്കേണ്ടിയിരുന്നു ആ ഇവര് ഈ പറയുന്ന ഡ്രൈവർ തീർച്ചയായിട്ടും ഹൈക്കോടതിയാണ് സമീപിക്കേണ്ടത് അങ്ങനെ സമീപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന വ്യക്തികൾക്കെതിരെ നടപടി ഹൈക്കോടതി എടുക്കുമായിരുന്നു പക്ഷേ ആ കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി ഒരു പ്രൈവറ്റ് കംപ്ലൈന്റ് മാത്രം ഫയൽ ചെയ്തുകൊണ്ട് കേസ് എടുക്കണം അത് കൗണ്ടർ കേസായാലും യഥാർത്ഥ കേസായാലും ആ കേസ് എടുക്കണം എന്നുള്ള ഒരു ആവശ്യം മാത്രമാണ് ഉന്നയിച്ചിരിക്കുന്നത് ഇനിയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷണ വിധേയമായിരിക്കുന്ന ഒരു കേസാണ് അപ്പൊ അന്വേഷണ മധ്യ വരുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാൻ സാധിക്കും എന്തു വന്നാലും മേയറുടെ ഭാഗത്തു നിന്നും എം എൽ എയുടെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട് ഒന്നുള്ള ഒരു ഭാഗം രണ്ട് ഈ കെ എസ് ആർ സി സി ഡ്രൈവർ എന്ന് പറയുന്ന വ്യക്തി വളരെ മിതമായ രീതിയിലല്ല വണ്ടി ഓടിച്ചിരുന്നത് എന്നുള്ള ഒരു പൊതുജന അഭിപ്രായവും അവിടെ നിലനിൽക്കുന്നുണ്ട് അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും അന്വേഷിച്ച് കൃത്യമായിട്ടുള്ള ഒരു തെളിവെടുപ്പ് നടത്തി അന്വേഷണം പൂർത്തിയാക്കണം എന്നാണ് ഒരു അഭിവാദ്യം നിലയിൽ ഇപ്പോൾ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം പൊതുജനങ്ങളുടെ മധ്യത്തിലുണ്ടായിട്ടുള്ള ഒരു ഓഫൻസാണ് ഇത് ഇത് ഒരു വീടിനുള്ളിലോ അല്ലെങ്കിൽ സ്വകാര്യമായ ഒരു സ്ഥലത്തോ ഉണ്ടായ ഒഫൻസ് അല്ല പൊതുജനങ്ങളുടെ മധ്യത്തിലുണ്ടായ ഒരു ഓഫൻസാണ് ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും സാക്ഷികളുണ്ട് സാക്ഷികൾ അനുകൂലമായി പറയുമോ പ്രതികൂലമായി പറയുമോ എന്നുള്ളത് വളരെ വിചിത്രമായ ഒരു സംഗതിയാണ് എന്നിരുന്നാൽ പോലും പൊതുജനങ്ങളുടെ മധ്യത്തിൽ വെച്ച് ഇത്തരത്തിൽ അശ്ലീലമായ ചൊവ നടത്തി എന്ന് പറയുന്ന അപ്പോൾ ആനന്ദപുരത്ത് ഗവർണർക്ക് അടക്കം അതുപോലെ തന്നെ പ്രമുഖ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന അടക്കം ഇത്തരത്തിലുള്ള അപായപരമായിട്ടുള്ള കാര്യങ്ങൾ നടന്നു എന്നും പറഞ്ഞ് കേസുകൾ വരുന്നുണ്ട് അപ്പോൾ ഇങ്ങനെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി പല രീതിയിലും പല വ്യക്തികളും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു അത് എന്താണ് സ്ത്രീ പീഡനമാണ് അല്ലെങ്കിൽ സ്ത്രീകളെ വളരെ മോശകരമായ രീതിയിൽ പെരുമാറുകയാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എറണാകുളത്ത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ് വെറും നവജാത ശിശുവിനെ കൊന്ന് കുഴിച്ചു മൂടുന്ന സ്ത്രീകളടക്കം സമൂഹത്തിൽ നിലനിൽക്കുന്നു അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ പൊതുജനങ്ങളുടെ മധ്യത്തിൽ നടന്ന ഒരു കാര്യം അത് മറച്ചു വെച്ചുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു അങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞാലും അതിന് തെളിവുണ്ടാവില്ല തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിയമപരമായിട്ടുള്ള നടപടികൾ പോലീസ് കൈക്കൊള്ളുന്നതായിരിക്കും വളരെ ഗൗരവമായ കുറ്റം ഒരിക്കലും എത് ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് മറിച്ച് ഈ പറയുന്ന മേയറും എം എൽ എയും ഗവൺമെന്റ് ജീവനക്കാരന്റെ ഔദ്യോഗിക കൃത്യ നിർവഹണത്തിന് തടസ്സം വരുത്തി എന്നുള്ള കുറ്റം ഗൗരവമായി നിലനിൽക്കുക തന്നെ ഈ നോൺ കോമ്പൗണ്ടബിളായ ആണ് അതില് ട്രയൽ ഈ പറയുന്ന എം എൽ എക്കും അതുപോലെ തന്നെ മേയർക്കും നേരിടേണ്ടി വരും